നമസ്കാരം. madhyapradesh ഇലെ ജബൽപൂരിലെ ഭഗവാൻ കാലഭൈരവ ക്ഷേത്രത്തിലെത്തിയ യുവാവ് വിഗ്രഹത്തിന്റെ ചുണ്ടിൽ സിഗരറ്റ് കത്തിച്ചു വെക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഗ്വാരിഘട്ടിലെ ശ്രീ കാലഭൈരവ മന്ദിറിലായിരുന്നു സംഭവം. ഭക്തരെല്ലാവരും ഭഗവാൻ കാലഭൈരവന് സിഗരറ്റ് കാണിക്കയായി സമർപ്പിക്കണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തരം നാണം കെട്ട ഒരു പ്രവൃത്തിയാണ് വീണ്ടും ഉണ്ടായിരിക്കുന്നത്. വാരണാസിയിലെ കാലഭൈരവ ക്ഷേത്രത്തിനുള്ളിൽ ബർത്ത്‌ഡേ ആഘോഷിച്ച മോഡലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ചർച്ചകൾക്കപ്പുറം ഇതിനെതിരെ വൻ പ്രതിഷേധവും ഉയരുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ മമത റായിക്കെതിരെയാണ് വിമർശനം ഉയർന്നിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പത്തു ലക്ഷത്തിലേറെ ആരാധകരുള്ള മോഡലാണ് mamata rai. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് സമീപത്ത് നിന്ന് കേക്ക് മുറിച്ച മോഡൽ ഇതിന്റെ video ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലും പങ്കുവച്ചു. video വ്യാപകമായി പ്രചരിച്ചതോടെ ഭക്തരും മമതാ നേതാക്കളുമടക്കം സംഭവത്തിനെതിരെ വിമർശനമായി രംഗത്തെത്തി. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ ഒരു ബൊക്കയുമായി ക്ഷേത്രത്തിലെത്തുന്ന ഇവർ ഇത് പൂജാരിക്ക് കൈമാറുന്നത് കാണാം. തുടർന്ന് പ്രതിഷ്ഠയ്ക്ക് സമീപത്തുള്ള കാണിക്ക വഞ്ചിക്ക് പുറത്തു വെച്ച് കേക്ക് മുറിക്കുന്നു. ആദ്യ കഷ്ണം വിഗ്രഹത്തിന് സമീപം വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ക്ഷേത്ര പരിസരം കേക്ക് മുറിച്ച് ആഘോഷം നടത്താനുള്ള ഇടമല്ലെന്ന് ചൂണ്ടിക്കാട്ടി മമതയ്ക്കെതിരെ വിമർശനമുയർന്നു. മമതയുടെ പ്രവൃത്തിയെ വിലക്കാതിരുന്ന ക്ഷേത്ര പുരോഹിതനെതിരെയും വിമർശനം ഉയരുന്നുണ്ട്. പവിത്രമായ ക്ഷേത്രത്തിനുള്ളിലെ ശ്രീകോവിലിൽ വെച്ച് കേക്ക് മുറിച്ചതിനെ ഭക്തർ വിമർശിച്ചു. മോഡലിനെ ഇതിൽ നിന്നും തടയാൻ ശ്രമിക്കാത്ത പൂജാരിയുടെ പ്രവൃത്തിയെയും പലരും ചോദ്യം ചെയ്തു. വാരണാസിയിലെ കാശി വിദ്വത് പരിഷത്ത് വീഡിയോക്കെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചു. പ്രതിഷേധം ശക്തമായതോടെ ക്ഷേത്രത്തിനുള്ളിൽ കേക്ക് മുറിക്കുന്നതും വഴിപാട് നടത്തുന്നതും നിരോധിക്കാൻ ക്ഷേത്ര ഭരണസമിതി തീരുമാനിച്ചിരിക്കുകയാണ്. Web desk Tatwamayi T V.